നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ ഉപതിരഞ്ഞെടുപ്പും മറ്റും തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യുന്ന വിഷയം. ഇപ്പോൾ നടന്ന loksabha തിരഞ്ഞെടുപ്പിൽ തൃശൂർ പിടിച്ചടക്കുകയും എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ട് വിഹിതം കൂട്ടിയ bjpയുടെ വളർച്ച ഇടതും വലതും ഒരുപോലെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. പല മണ്ഡലങ്ങളിലും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിനാൽ തന്നെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുള്ള കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള തന്ത്രങ്ങൾ തന്നെയാണ് bjp അണിയറയിൽ ഇപ്പോൾ തയ്യാറാക്കുന്നത്. bjp ശക്തി തെളിയിച്ചാൽ ആദ്യം പോകുന്നത് കോർപ്പറേഷൻ ഭരണമായിരിക്കുമെന്ന് cpmിന് ആശങ്കയുണ്ട്. കാരണം തിരുവനന്തപുരം loksabha മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ കൈവശമുള്ള മൂന്ന് niyamasabha മണ്ഡലങ്ങളിലാണ് bjp ഇക്കഴിഞ്ഞ loksabha തിരഞ്ഞെടുപ്പിൽ മുന്നേറിയത്. വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തും bjp lead നേടിയിരുന്നു. നേമത്ത് കഴിഞ്ഞ loksabha തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പന്ത്രണ്ടായിരത്തി നാൽപ്പത്തിയൊന്ന് വോട്ടിന്റെ ലീഡ് ഇത്തവണ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറായി ഉയർന്നിട്ടുണ്ട്. അതേസമയം bjp ആദ്യമായി നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറന്നത് രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷം വിജയിച്ചെങ്കിലും ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ bjpക്ക് നിയമമണ്ഡലം പിടിക്കാനാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. കൂടാതെ bjpക്ക് വേരുകളുള്ള വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഇത്തവണത്തെ loksabha തിരഞ്ഞെടുപ്പിൽ എട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ ലീഡ് ഉയർത്താൻ bjpക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ loksabha തിരഞ്ഞെടുപ്പിനേക്കാൾ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളാണ് bjp സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ ഇത്തവണ ആറ്റിങ്ങലിൽ നേടിയത്. യു ഡി എഫിനും എൽ ഡി എഫിനും ഇവിടെ വോട്ട് കുറഞ്ഞെന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷം വോട്ടിൽ താഴെ മാത്രം ലഭിച്ച മണ്ഡലത്തിലാണ് bjp ഇത്രയും വളർച്ച നേടിയതെന്ന കാര്യം ഓർക്കുക. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ loksabha മണ്ഡലത്തിലെ എല്ലാ niyamasabha മണ്ഡലങ്ങളിലും വോട്ട് നിലയിൽ മൂന്നാം സ്ഥാനത്തായ bjp ഇത്തവണ ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും മുന്നിലെത്തി. അതിനാൽ തന്നെ ഇടത് കോട്ടയായ ആറ്റിങ്ങലിലെ bjp മുന്നേറ്റം cpmിനെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. കൂടാതെ കണ്ണൂരിൽ ഉൾപ്പെടെ cpmിന്റെ പാർട്ടി ഗ്രാമങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനാണ് ഇപ്പോൾ bjpയുടെ ശ്രമം. ഓരോയിടത്തും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചിട്ടയായ പ്രവർത്തനത്തിലൂടെ പരമാവധി വോട്ടുകൾ തങ്ങൾ അനുകൂലമാക്കാനാണ് bjp ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇക്കഴിഞ്ഞ loksabha തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിനേക്കാളേറെ cpmിനെ ഞെട്ടിച്ചത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലും മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലും bjpയുടെ വോട്ട് കൂടിയതാണ്. ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് തുടങ്ങിയ പല cpm കോട്ടകളിലും bjp കൂട്ടിയത് നാലിരട്ടിയിലേറെ വോട്ടുകളാണ്.
മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്തിടത്ത് പോലും മൂന്നക്ക വോട്ടുകൾ നേടാൻ ബി ജെ പിക്കായി. സി പി എമ്മിനോടുള്ള ജനങ്ങളുടെ വിരോധമാണ് കാര്യമായ പ്രവർത്തനങ്ങൾ ഇല്ലാതെ തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ വോട്ട് കൂടാൻ ഇടയാക്കിയതെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കൂടാതെ തോൽവിയെക്കുറിച്ച് സി പി എം ജില്ലാ കമ്മിറ്റികൾ നടത്തിയ വിലയിരുത്തലുകളെല്ലാം ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്കയിടത്തും അടുത്ത തിരഞ്ഞെടുപ്പോടെ ചുവടുറപ്പിക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ബി ജെ പി ഇപ്പോൾ നടത്തുന്നത്. അടുത്തു തന്നെ നടക്കുന്ന പാലക്കാട്, ചേലക്കര ഉപതിരഞ്ഞെടുപ്പുകൾ ഇതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരിക്കും. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിച്ച് പാലക്കാട് നിയമസഭയിലെ അക്കൗണ്ട് വീണ്ടും തുറക്കാനും ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നതായും റിപ്പോർട്ട് വരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.